ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന പേസ്റ്റൽ ഷെയ്ഡ് 6 ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അതിലൊരു ഫുൾക്കാരി വർക്ക് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇത്രയും പോർഷൻ നമ്മളെ ഉടുക്കുന്ന ഫ്രണ്ട് പോർഷൻ തൊട്ട് നമ്മുടെ പല്ലുവിന്റെ താഴെ വരെ ആ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ സെയിം കളറിൽ വരുന്ന Thread Work, embroidery work വരും. അതുപോലെ തന്നെ സൈഡെല്ലാം നല്ലൊരു ലേസ് വെച്ചിട്ട് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. 1030 രൂപയാണ് റേറ്റ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ഇതിന്റെ ലോവർ പോർഷനിൽ ഇത്ര ഇട, നമ്മുടെ ഫ്ലീറ്റ് ഇടുന്ന അത്ര ഇട വരെ ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് 1000 റേറ്റിനുള്ളിൽ വരുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഒരു നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന പേസ്റ്റൽ ഷെയ്ഡുകൾ തന്നെയാണ് ഞാൻ ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. 1030 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. നല്ല രസമാണ് കാണാൻ. ഇതാണ് കേട്ടോ ഇതിനകത്ത് Thread Work വരുന്നത്. സെയിം തന്നെ ത്രെഡ് ഇട്ടിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. പിന്നെ ലേസ് എല്ലാം വെച്ച് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് സൈഡെല്ലാം. നല്ല രസമാണ് കേട്ടോ. ഇതിന് സെയിം കളറ് പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. സ്ലീവിൽ ഈ ഒരു ലേസ് മാത്രമായിട്ടുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതാണ് കേട്ടോ പല്ലു. നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ മുതൽ ഈ ഇവിടം കാണുന്ന ആ ഒരു ഭാഗം മുതൽ ഫുള്ള് ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. 1030 റേറ്റ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതായി ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ല രസമില്ലേ? നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല. ഇതാണ് കേട്ടോ ഇതിന്റെ ലോവർ പോർഷനിൽ ഇങ്ങനെ വർക്കാണ് വരുന്നത് കേട്ടോ. നമ്മൾ ആ ഉടുക്കുന്ന ഭാഗം ഫ്ലീറ്റ്സ് ഫുള്ള് തീരുന്നിടം വരെ ആ ഒരു വർക്ക് വരും. ബ്ലൗസ് പീസ് ഇതായി ഒരു പ്ലെയിൻ ആണ്. ഇതാണ് കേട്ടോ സ്ലീവിൽ ഈ ഒരു ചെറിയ ലേസാണ് സ്ലീവിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലുമൊക്കെ വരുന്നത്. ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. 1030 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ഓറഞ്ചിൻ്റെ ഒക്കെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. പല്ലു കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പല്ലുവിൽ വർക്ക് വരുന്നത്. നല്ല രസമാണ് കാണാൻ. 1030 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ലോവർ പോർഷനിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെ സെയിം കളറിൽ ത്രെഡിൻ്റെ വർക്ക് വരും.
ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമ്മൾ വെയർ ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു തോന്നൽ പോലും ഇല്ലാത്ത അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു നെറ്റ് കോട്ട സാരിയാണ്. ചൂടോ വേറെ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി. 1030ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതായി ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഓറഞ്ച് ഷെയ്ഡ്. ഇതിൻ്റെ അകത്തെ എംബ്രോയിഡറി വർക്കിൻ്റെ ത്രെഡ് വരുന്നത് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല രസമാണ് വർക്കൊക്കെ കാണാനായിട്ട്. ഇതിങ്ങനെ വരും പല്ലു പോർഷനിലെ വർക്ക്. ബ്ലൗസ് പീസ് സാധാ ഞാൻ കാണിച്ച പോലെ തന്നെ പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ലേസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1039ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതെങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാ നെറ്റ് കോട്ടായിൽ തന്നെ വേറെ ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഹാഫ് പോർഷനായിട്ട് ലോവർ പോർഷനിൽ ഈ ഒരു ഫുള്ളെന്ന് പറഞ്ഞ പോലെ ഈ ഒരു വർക്ക് വരും സാരിയിൽ. നല്ല രസമുള്ള ഫ്ലവർ ഡിസൈൻ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. പല്ലുവിൽ മൊത്തം ഈ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. പല്ലു ഫുള്ള് കവർ ചെയ്ത ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ, പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ലേസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1080ആണ് കേട്ടോ, 1080. നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മുടെ ഒരു ഗ്രീൻ സിൽക്ക് സാരിയാണ്. അതിൻ്റെ നാലഞ്ച് ഷെയ്ഡുകൾ ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വരുന്നത് വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഈ സാരി നമ്മൾക്ക് ഒത്തിരി എൻക്വയറി ആണ് കേട്ടോ. കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ കൂടെ ഇതൊന്ന് ഉൾപ്പെടുത്തിയതാണ്. ഇതിൻ്റെ താഴെ മേളിലും നല്ല രസമുള്ളൊരു ഈ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇതിന് ഈ ഒരു പ്രിന്റഡ് ബ്ലൗസ് പീസാണ് ഇതിന് വരുന്നത്. ഇങ്ങനെ വരും. പല്ലൂൽ ഇതാ നല്ല രസമുള്ള വലിയ രണ്ട് ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. അതുപോലെ തന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 750 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഏറ്റവും എൻക്വയറി ഉള്ള നമ്മുടെ ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. റാണി പിങ്ക് ഷെയ്ഡ് വരും. നല്ല രസമാണ്. ഇതിൽ ഈ വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ മെറ്റീരിയലിൽ തന്നെ ചെറുതായിട്ട് വരുന്ന ഒരു ലൈൻസ് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി നമ്മളിത് കൊണ്ടുവന്നാണ്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് എല്ലാം വാങ്ങിച്ചിട്ടുള്ളൊരു സാരിയാണ്. ഇനിയും ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചോട്ടെ എന്ന് ഓർത്താണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇതൊന്ന് റീസ്റ്റോക്ക് കൊണ്ടുവന്ന കളർ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 750ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാത്തിൻ്റെയും ഡിസൈന് കളറിന് ചേഞ്ച് വരും കേട്ടോ. നല്ല രസമാണ്. ഓരോന്നിനും അതിൻ്റേതായ കോൺട്രാസ്റ്റ് കളറിലായിരിക്കും ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഒത്തിരി ഒത്തിരി എൻക്വയറി ഉള്ളൊരു സാരിയാണ്. എപ്പോഴും കസ്റ്റമേഴ്സ് ഒന്നും രണ്ടും പീസ് ഇങ്ങനെ WhatsApp ഇൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഇത് വരും പല്ലു. 750 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അന്ന് കിട്ടാത്തവര് ഒത്തിരി പേര് ഈ കളറുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാന്ന് വെച്ചെന്നാൽ പെട്ടെന്ന് WhatsApp ഇലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ആ സെയിം കളറിൽ തന്നെ ഒരു പ്രിന്റോട് കൂടിയിട്ട് വരുന്ന, ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ്. 750 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളറുകളുമാണ്. ഇത്തിരി നീളം വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിന്റെ ഡിസൈൻ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. നിറയെ ടാസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. 750 തന്നെയാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ചൂടിന് ആശ്വാസമായിട്ട് നമുക്ക് സുഖമായിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നെറ്റ് കോട്ടായിലായിരുന്നു വന്നിരുന്നത്. 1030 രൂപ റേറ്റ് വരുന്നതും അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്ന ഒരു ഗ്രീൻ സിൽക്ക് സാരിയുടെ കളക്ഷൻസും ആയിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.